നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരുന്നാവായ പഞ്ചായത്ത് പ്രസിഡൻറ് സുഹറാബി കൊട്ടാരത്തിൽ രാജിവെച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് രാജിക്കത്ത് നൽകിയത്. റേഷൻ കട തുടങ്ങാൻ അനുമതി കത്ത് നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദമാണ് രാജിയിൽ കലാശിച്ചത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
തിരുനാവായ പഞ്ചായത്തിലെ റേഷൻ കട മാറ്റിസ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് സുഹറാബി കൊട്ടാരത്തിൽ കൂട്ടുനിന്നുവെന്ന ആരോപണം ഉയർത്തിക്കാട്ടിയാണ് ലീഗിലെ ഒരു വിഭാഗം പ്രവർത്തകർ പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ടത്. ഇരുപത്തിയൊന്നാം വാർഡിലെ റേഷൻ കട പതിനാറാം വാർഡിലേക്ക് മാറ്റുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റ് ലീഗ് പ്രവർത്തകർ ആവശ്യപ്പെട്ട പ്രകാരം കത്ത് നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് ലീഗിനുള്ളിലെ വിഭാഗീയത മറനീക്കി പുറത്തുവന്നത്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് രാജിക്കത്ത് നൽകിയത്. നിലവിൽ ലീഗിന് പത്തും കോൺഗ്രസിന് അഞ്ചും ഇടതുമുന്നണിക്ക് ഏഴും സീറ്റുകളാണുള്ളത്. Vettam news, Thirunavaya.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.